തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന നയൻതാര സംവിധായകൻ വിഘ്നേഷ് ശിവനുമായി വിവാഹിതയായി സന്തുഷ്ടയായ കുടുംബജീവിതം നയിക്കുന്ന വേളയിലും അവരുടെ ഭൂതകാലത്തിലെ ചില സംഭവങ്ങൾ സിനിമാ ലോകത്ത് ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. നൃത്ത സംവിധായകനും നടനുമായ പ്രഭുദേവയുമായി നയൻതാരയ്ക്കുണ്ടായിരുന്ന പ്രണയവും അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതും സിനിമാ പ്രേമികൾക്കിടയിൽ മറക്കാനാവാത്തൊരു അധ്യായമാണ്. വിഘ്നേഷ് ശിവനുമായുള്ള വിവാഹശേഷം നയൻതാര പങ്കുവെക്കുന്ന കുടുംബചിത്രങ്ങൾക്കും വിശേഷങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് പ്രഭുദേവയുമായുള്ള ബന്ധം നയൻതാരയുടെ കരിയറിലും വ്യക്തിജീവിതത്തിലും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരുന്നു. നിയമപരമായി വിവാഹിതനായിരിക്കെ പ്രഭുദേവ നയൻതാരയുമായി പ്രണയത്തിലായത് അക്കാലത്ത് വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തി. വിവാഹബന്ധം പിരിയാനുള്ള കാരണം രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിലാണ് പ്രഭുദേവ നയൻതാരയെ വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. അതിനായി തന്റെ ഭാര്യ ലതയോട് വിവാഹമോചനം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഈ പ്രഖ്യാപനം സിനിമാ മേഖലയെ മാത്രമല്ല പൊതുസമൂഹത്തെയും ഞെട്ടിച്ചു. പ്രഭുദേവയുടെ ഈ നീക്കത്തിനെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യ ലത രംഗത്തെത്തി. തങ്ങളുടെ വിവാഹ ജീവിതം തകരാനുള്ള കാരണം നയൻതാരയാണെന്ന് ലത ഒരു അഭിമുഖത്തിൽ ആരോപിച്ചു. പ്രഭുദേവ ആത്മാർത്ഥനും ദയയുമുള്ള മനുഷ്യനാണെന്നും നയൻതാര അദ്ദേഹത്തെ വശീകരിച്ചെടുത്തതാണെന്നും ലത പറഞ്ഞു. ലതയുടെ പ്രതികരണം അതീവ രൂക്ഷമായിരുന്നു. നിയമപരമായി വിവാഹിതനായ ഒരാൾക്ക് മറ്റൊരു വിവാഹം കഴിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കില്ല. എന്റെ ഭർത്താവിനെ എന്നിൽ നിന്ന് തട്ടിയെടുത്ത നയൻതാരയെ അറസ്റ്റ് ചെയ്യണം. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഞാൻ അവളുടെ മുഖത്ത് ചവിട്ടുമെന്നും അത്രയ്ക്ക് മോശം മോശം സ്ത്രീയാണ് നയൻതാരയെന്നും ലത പറഞ്ഞു. ഈ പ്രസ്താവന അക്കാലത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. രണ്ടായിരത്തി പത്തിൽ പ്രഭുദേവയും ലതയും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞു. എന്നാൽ അധികം വൈകാതെ നയൻതാരയും പ്രഭുദേവയും തമ്മിലുള്ള ബന്ധത്തിലും വിള്ളലുകൾ വീണു. പിന്നീട് ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഈ ബന്ധം പിരിയാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് ഇന്നും വ്യക്തമല്ല. പൊതുജന മധ്യത്തിൽ വലിയ ചർച്ചയായ ഒരു റിപ്പീറ്റ് പൊതുജന മധ്യത്തിൽ വലിയ ചർച്ചയായ ഒരു പ്രണയബന്ധം പിന്നീട് ഒരു നിശബ്ദ വേർപിരിയലിലേക്ക് വഴിമാറുകയായിരുന്നു. ഈ സംഭവങ്ങൾ നയൻതാരയുടെ വ്യക്തിജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. ആ വിവാദങ്ങളിൽ നിന്ന് കരകയറാൻ താരത്തിന് ഏറെ സമയമെടുത്തു. എന്നാൽ ഇന്ന് വിഘ്നേഷ് ശിവനുമായുള്ള സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന നയൻതാര എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ശക്തമായ തിരിച്ചുവരവ് നടത്തിയ ഒരു വ്യക്തിത്വത്തിന്റെ ഉദാഹരണമാണ്. അവരുടെ ജീവിതത്തിലെ ഈ അധ്യായം സിനിമാ മേഖലയിലെ താരങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങളിലെ സങ്കീർണതകളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. താങ്കൾ ആവശ്യപ്പെട്ടതുപോലെ നയൻതാര പ്രഭുദേവ പ്രണയം സിനിമാ ലോകത്ത് ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ആഞ്ഞടിച്ചത്. നയൻതാരയുടെ അഭിനയ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായിരുന്നു അത്. ഈ സമയത്താണ് തെന്നിന്ത്യയിലെ മുൻനിര താരമായി അവർ വളർന്നത്. അതേസമയം പ്രഭുദേവയും തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നൃത്ത സംവിധായകനും നടനുമായി തിളങ്ങി നിൽക്കുകയായിരുന്നു. ഈ രണ്ട് താരങ്ങളുടെയും പ്രണയം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ലത എന്നൊരു ഭാര്യയും മൂന്ന് കുട്ടികളുമുള്ള പ്രഭുദേവയുടെ ജീവിതത്തിലേക്ക് നയൻതാര കടന്നു വന്നത് ഒരുപാട് പേർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. ഈ ബന്ധം പുറത്തു വന്നതോടെയാണ് പ്രഭുദേവയുടെ ഭാര്യ ലത പരസ്യമായി രംഗത്ത് വന്നത്. ലതയുടെ പ്രതികരണങ്ങൾ വളരെ വൈകാരികവും രൂക്ഷവുമായിരുന്നു. പ്രഭുദേവയുടെ സ്വത്ത് തട്ടിയെടുത്തെന്നും നയൻതാര കാരണം താൻ മാനസികമായി തകർന്നു പോയെന്നും അവർ ആരോപിച്ചു. പ്രഭുദേവയുമായി വിവാഹമോചനം നേടാൻ വിസമ്മതിച്ച ലത നയൻതാരയ്ക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഭീഷണി മുഴക്കിയിരുന്നു. ഈ സമയത്ത് ലതയ്ക്ക് പിന്തുണയുമായി നിരവധി വനിതാ സംഘടനകളും രംഗത്തു വന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. വിവാഹമോചനത്തിനായി പ്രഭുദേവ കുടുംബ കോടതിയെ സമീപിച്ചപ്പോൾ വലിയ സാമ്പത്തിക ഇടപാടുകളാണ് നടന്നത്. ലതയും മക്കളും ഒരുമിച്ച് താമസിക്കുന്ന വീട്, മറ്റ് സ്വത്തുക്കൾ, ഭാവി കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം എന്നിങ്ങനെ പല കാര്യങ്ങളും സംബന്ധിച്ച് ഇരു കൂട്ടരും തമ്മിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഒരു ഘട്ടത്തിൽ വിവാഹമോചനത്തിന് സമ്മതിക്കില്ലെന്ന നിലപാടിലായിരുന്നു ലത.
ഒടുവിൽ വലിയൊരു തുക നഷ്ടപരിഹാരമായി നൽകിയ ശേഷമാണ് പ്രഭുദേവയ്ക്ക് നിയമപരമായി ലതയുമായി വേർപിരിയാൻ കഴിഞ്ഞത്. ഈ വിവാദങ്ങളെല്ലാം നയൻതാരയുടെ സിനിമാ ജീവിതത്തെയും ബാധിച്ചിരുന്നു. ഈ സമയത്ത് പല സിനിമകളിലും നിന്ന് നയൻതാര പിന്മാറുകയും പുതിയ ചിത്രങ്ങൾ ഏറ്റെടുക്കാൻ മടിക്കുകയും ചെയ്തു. വിവാദങ്ങൾ കാരണം താരത്തിന് നിരവധി അവസരങ്ങൾ നഷ്ടമായി. പൊതുവേദികളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും നയൻതാര ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയായിരുന്നു അപ്പോൾ. പ്രണയബന്ധം കാരണം കരിയർ തകർച്ചയുടെ വക്കിലെത്തിയിട്ടും പ്രഭുദേവയുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ നയൻതാര ആദ്യം തയ്യാറായിരുന്നില്ല. എന്നാൽ പ്രഭുദേവയുമായി പിരിഞ്ഞതിനു ശേഷം നയൻതാര തന്റെ ജീവിതത്തിലും കരിയറിലും ഒരു വലിയ ഇടവേള എടുത്തു. ഏകദേശം ഒരു വർഷത്തോളം അവർ സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. ഈ സമയത്ത് നയൻതാര പഴയ വിവാദങ്ങളിൽ നിന്ന് മാറി പുതിയൊരു വ്യക്തിത്വമായി തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തി. ഈ ഇടവേളയ്ക്ക് ശേഷമാണ് അവർക്ക് പുതിയ കഥാപാത്രങ്ങൾ ലഭിക്കുകയും ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയരുകയും ചെയ്തത്. പ്രഭുദേവയുമായുള്ള ബന്ധം തകർന്നതിനു ശേഷം നയൻതാര തന്റെ കരിയറിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ശക്തമായ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുകയും വ്യത്യസ്തമായ സിനിമകളുടെ ഭാഗമാകുകയും ചെയ്തു. ഇത് ആരാധകർക്കിടയിൽ താരത്തിന്റെ പ്രതിച്ഛായ മാറ്റാൻ സഹായിച്ചു. വ്യക്തിജീവിതത്തിലെ വേദനകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാനുള്ള നയൻതാരയുടെ കഴിവിനെ പലരും പ്രശംസിച്ചു. ഇന്ന് നയൻതാര വിഘ്നേഷ് ശിവനുമായി സന്തോഷകരമായ ജീവിതം നയിക്കുമ്പോൾ ആ പ്രണയത്തിന്റെ ഓർമ്മകൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ആ കഠിനമായ കാലഘട്ടത്തിൽ നിന്ന് അവർ കരകയറി വന്നതും ജീവിതം തിരികെ പിടിച്ചതും സിനിമാ ലോകത്ത് ഒരുപാട് പേർക്ക് പ്രചോദനമായി. ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച ആ പ്രണയകഥയുടെ അവസാനം നയൻതാരയ്ക്ക് പുതിയൊരു ജീവിതവും ശക്തമായൊരു കരിയറുമാണ് നൽകിയത്.